നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഏകദിന മത്സരവും Team India കളിച്ചു കഴിഞ്ഞു. ശ്രീലങ്കയിൽ പോയി പരമ്പര പരാജയപ്പെട്ടു. ഈ വർഷം India വളരെ കുറച്ച് ഏകദിന മത്സരങ്ങൾ, മൂന്നേ മൂന്ന് ഏകദിന മത്സരങ്ങളെ കളിച്ചുള്ളൂ. T twenty മത്സരങ്ങൾക്കായിരുന്നു പ്രാധാന്യം കൊടുത്തത്. പിന്നെ ഇംഗ്ലണ്ടിനെതിരെ നമുക്കറിയാം ഒരു ടെസ്റ്റ് പരമ്പരയും ഈ വർഷം Team India കളിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ വർഷം എന്തൊക്കെ മത്സരങ്ങളുണ്ട്, അതുപോലെ ചാമ്പ്യൻസ് ട്രോഫി അടുത്ത വർഷം ഫെബ്രുവരിയിലാണ്. അതിന് മുന്നോടിയായിട്ട് India ഏകദിന മത്സരങ്ങൾ കളിക്കുന്നത് ആർക്കെതിരെയാണ്, എത്ര മത്സരങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ പരിശോധിക്കണം. അടുത്ത കളി എന്നാണ്? ഒരു മാസത്തിലധികമുള്ളൊരു ബ്രേക്കാണ് ഇനി. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. കളി ചെപ്പോക്കിലാണ്. അപ്പോൾ ഇനി ചെന്നൈയിൽ കാണാം. സെപ്റ്റംബർ പത്തൊമ്പതിന് ആരംഭിക്കുന്ന ടെസ്റ്റ്, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ് അടുത്തതായിട്ട് Team India കളിക്കുന്നത്. സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് ആദ്യ ടെസ്റ്റ് മത്സരം. അത് ചെന്നൈയിലാണ്, ചെപ്പോക്കിലാണ് കളി. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ്. അത് കാൺപൂർ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് ആ മത്സരം. അങ്ങനെ രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ ബംഗ്ലാദേശുമായിട്ട് തന്നെ മൂന്ന് മത്സരങ്ങളുടെ T twenty I പരമ്പരയുണ്ട്. ഒക്ടോബർ ആറ്, ഒക്ടോബർ ഒമ്പത്, ഒക്ടോബർ പന്ത്രണ്ട് ഈ ദിവസങ്ങളിലായിട്ട് രാത്രി ഏഴ് മണിക്കാണ് India Bangladesh T twenty I മത്സരങ്ങൾ ആരംഭിക്കുക. അത് കഴിഞ്ഞാൽ ടെസ്റ്റ് മത്സരങ്ങൾ Newzealand ഇനെതിരെ മൂന്ന് ടെസ്റ്റുകളുടെ ഒരു പരമ്പര കളിക്കുന്നു. ആദ്യ മത്സരം വരുന്നത് ഒക്ടോബർ പതിനാറിനാണ്. ഒക്ടോബർ പതിനാറ് മുതൽ ഇരുപത് വരെ ഒന്നാം ടെസ്റ്റും, ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ രണ്ടാം ടെസ്റ്റും, നവംബർ ഒന്ന് മുതൽ അഞ്ച് വരെ മൂന്നാം ടെസ്റ്റും. ഇങ്ങനെയാണ് Newzealand ഇനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര. തൊട്ട് പിന്നാലെ India നാല് മത്സരങ്ങളുടെ T twenty I പരമ്പര സൗത്ത് ആഫ്രിക്കക്കെതിരെ കളിക്കും. നവംബർ എട്ട്, നവംബർ പത്ത്, നവംബർ പതിമൂന്ന്, നവംബർ പതിനഞ്ച് തീയതികളിലായിട്ടാണ് ആ T twenty I പരമ്പര വരുന്നത്. കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ India Australia യിലേക്ക് പറക്കും. അവിടെ ടെസ്റ്റ് പരമ്പരയാണ്. നാല് ടെസ്റ്റ് മത്സരങ്ങൾ. ആദ്യ ടെസ്റ്റ് വരുന്നത് നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ, രണ്ടാം ടെസ്റ്റ് നവംബർ ഡിസംബർ ആറ് മുതൽ ഡിസംബർ പത്ത് വരെ, മൂന്നാം ടെസ്റ്റ് ഡിസംബർ പതിനാല് മുതൽ ഡിസംബർ പതിനെട്ട് വരെ, നാലാം ടെസ്റ്റ് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ. അതാണ് ആ വർഷത്തെ ഒരു ടെസ്റ്റ് മത്സരങ്ങൾ വരിക. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്നു. Australia India ടെസ്റ്റ് ജനുവരി മൂന്ന് മുതൽ ജനുവരി ഏഴ് വരെ. അങ്ങനെയാണ് അടുത്ത വർഷം ആരംഭിക്കുന്നത് തന്നെ. അതിന് പിന്നാലെ T twenty I മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് T twenty I മത്സരങ്ങൾ ജനുവരി ഇരുപത്തിരണ്ട്, ജനുവരി ഇരുപത്തി അഞ്ച്, ജനുവരി ഇരുപത്തെട്ട്, ജനുവരി മുപ്പത്തി ഒന്ന് അതുപോലെ ഫെബ്രുവരി രണ്ട് തീയതികളിലായിട്ട് അഞ്ച് T twenty I മത്സരങ്ങൾ India കളിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ഏകദിന മത്സരങ്ങൾ, ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ട് മുമ്പ് മൂന്ന് ഏകദിന മത്സരങ്ങൾ ഫെബ്രുവരിയിൽ കളിക്കുന്നു. ഫെബ്രുവരി ആറ്, ഫെബ്രുവരി ഒമ്പത്, ഫെബ്രുവരി പന്ത്രണ്ട് തീയതികളിലായിട്ട് മൂന്ന് ഏകദിന മത്സരങ്ങൾ കളിക്കും. അങ്ങനെ അതിന് തൊട്ടു പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളുമാവും. ഇതാണ് ഇന്ത്യയുടെ ഇനിയുള്ള ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ അടുത്തതായിട്ട് നമുക്ക് ചെപ്പോക്കിൽ കാണാം സെപ്റ്റംബർ പത്തൊമ്പതിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.